എൽഡിഎഫ് സിന്ദാബാദ്. എൽഡിഎഫിൻ പ്രതിഷേധം. എൽഡിഎഫിൻ പ്രതിഷേധം. എൽഡിഎഫിൻ പ്രതിഷേധം.
മരടിൽ ചലിക്കുന്ന ക്യാമറ ചലിച്ചില്ല. ക്യാമറ അഴിമതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ കവാടത്തിൽ പ്രതിഷേധ സമരം നടത്തി. ചലിക്കുന്ന സിസിടിവി പ്രവർത്തനരഹിതം. മാലിന്യം കൊണ്ട് പൊറുതിമുട്ടി മരട് നിവാസികൾ. 8 ലക്ഷം രൂപ മുടക്കി സ്ഥാപിച്ച ക്യാമറയിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കാണുവാൻ സാധിക്കുന്നില്ല. ക്യാമറ വെറും നോക്കുകുത്തിയായി. ക്യാമറ വാങ്ങിയതിൽ വൻ അഴിമതി നടന്നുവെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നഗരസഭാ കവാടത്തിൽ നടത്തിയ സമരം ദിഷാ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സി.ആർ. ഷാനവാസ് സമരം ഉദ്ഘാടനം ചെയ്തു. സി.വി. സന്തോഷ്, എ.കെ. അഫ്സൽ, ഷീജ സാൻകുമാർ എന്നിവർ സംസാരിച്ചു. ഉഷാ സഹദേവൻ, ഇ.പി. ബിന്ദു, ശാലിനി അനിൽരാജ്, ജിജി പ്രേമൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
തൃപ്പൂണിത്തുറ എംഎൽഎ ശ്രീമാൻ കെ ബാബു വന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു പോയ സഞ്ചരിക്കുന്ന ക്യാമറ 8 ലക്ഷം രൂപ മുടക്കി ആണ് ആ ക്യാമറ ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ 8 ലക്ഷം രൂപ മുടക്കി സഞ്ചരിക്കുന്ന ക്യാമറ സ്ഥാപിക്കുമ്പോൾ മരടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സ്ഥാപിച്ച് ഈ രാത്രികാലങ്ങളിൽ മാലിന്യം കൊണ്ടിടുന്ന ആളുകളെ പിടികൂടാൻ സഹായിക്കും എന്ന നിലക്കുള്ള വലിയ പ്രചരണമാണ് ഇവർ നടത്തിയത്. എന്നാൽ ആ ഉദ്ഘാടനം വേദിയിൽ കൊണ്ടുവന്ന ആ സാധനം സ്ഥാപിച്ചതല്ലാതെ, അന്ന് ആ ക്യാമറ ഉദ്ഘാടനം ചെയ്ത് അന്ന് രാത്രി തന്നെ ആ ക്യാമറ സ്ഥാപിച്ച ആ ക്യാമറയുടെ പരിസരത്ത് തന്നെയാണ് ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ കൊണ്ട് വന്നിടുന്ന സ്ഥിതി ഉണ്ടായത്. രണ്ടാമത്തെ ദിവസം 14-ാം ഡിവിഷനിലാണ് സ്ഥാപിച്ചത്. 14-ാം ഡിവിഷനിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ട് അവിടെ ഒരാളൊരു സ്കൂട്ടറിൽ കൊണ്ടുവന്ന് ഒരാൾ വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന ചിത്രമുണ്ട്. ആ ചിത്രമല്ലാതെ കൊണ്ടുവന്ന വണ്ടിയുടെ നമ്പറോ ആ വന്നയാളുടെ മുഖമോ ഒന്നും വ്യക്തമാകാത്ത നിലക്കുള്ള ചിത്രമാണ് കിട്ടിയത്. ഇത് കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണോ ഈ ക്യാമറ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്, ആ ഉദ്ദേശത്തിലേക്ക് ഈ ക്യാമറയെ കൊണ്ടുചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ സാങ്കേതികമായ വശങ്ങൾ ഇപ്പോഴും പഠിക്കാതെ വെറുതെ ഒരു വാർത്താ പ്രാധാന്യം കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് മരട് മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ 8 ലക്ഷം രൂപ മുടക്കി വെള്ളത്തിലാക്കി ഇങ്ങനെ ഒരു ക്യാമറ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ആ 8 ലക്ഷം രൂപ വെള്ളത്തിലായിരിക്കുകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ച് വാങ്ങിയ ഈ ക്യാമറ, അതുകൊണ്ട് ഈ നാട്ടിലെ ആളുകൾക്ക് ഒരാൾക്ക് പോലും പ്രയോജനം കിട്ടാത്ത നിലയിലേക്ക് ആ ക്യാമറ സംവിധാനം മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ സമരം നടത്തുമ്പോൾ ഇന്നലെ വരെ മാധ്യമപ്രവർത്തകർക്ക് വന്നാൽ കാണാൻ കഴിയുമായിരുന്നു, കൗൺസിലർമാരുടെ മുറിയിൽ ഈ സാധനം വിശ്രമിക്കുകയാണ്. കൗൺസിലർമാരിരിക്കുന്ന മുറിക്കകത്ത് ഈ രണ്ട് ക്യാമറകളും വിശ്രമത്തിലാണ്.
കാരണം അതിൻ്റെ കൃത്യമായ ഫംഗ്ഷനിലേക്ക് ആ ക്യാമറയെ കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ സാങ്കേതികമായ വശങ്ങൾ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കണമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. മറ്റു കാര്യങ്ങളൊന്നും പഠിക്കാതെ ഒരു വാർത്താ പ്രാധാന്യം കിട്ടുന്നതിന് വേണ്ടി, ഒരു പത്രത്തിലൊരു പടം വരുന്നതിന് വേണ്ടി ഇവിടെ മുനിസിപ്പൽ ചെയർമാനും കൂട്ടരും സംഘടിപ്പിച്ചൊരു പരിപാടിയായിരുന്നു ഈ സഞ്ചരിക്കുന്ന ക്യാമറ എന്നുള്ള ആ ചടങ്ങ്.
ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഇപ്പോൾ പൊതുവാണെങ്കിൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ വാർഡിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ പലരും പറയുന്നുണ്ട് കൊതുകിൻ്റെ ശല്യങ്ങൾ. പക്ഷെ ഇതിനെതിരെ എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യാനോ നഗരസഭയുടെ ഭരണ നേതൃത്വം തയ്യാറാവുന്നില്ല. ആരോഗ്യ വിഭാഗം തികച്ചും പരാജയമായിട്ടാണ് മുന്നേറുന്നത്. അപ്പോൾ ഇത്രയും വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഒരു കൗൺസിൽ വിളിക്കുന്നതിന് മുതിരാത്ത ഭരണസമിതി തീർത്തും പരാജയമാണ്. ഈ ക്യാമറയുടെ വിഷയം ഇത്രയേറെ ലക്ഷങ്ങൾ മുടക്കി ഇത് ചെയ്യുമ്പോൾ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് പോവാത്ത ഒരു സാഹചര്യത്തിലാണ് ഇതിൻ്റെ ഒരു പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ക്യാമറയിൽ വണ്ടി കൊണ്ടൊന്നും മാലിന്യം വലിച്ചെറിയുന്ന ആളെ തിരിച്ചറിയാനോ വണ്ടിയുടെ നമ്പർ കണ്ടുപിടിക്കാനോ ആ ക്യാമറക്ക് സാധിച്ചിട്ടില്ല. അതൊരു സാധാരണ ക്യാമറ പ്രവർത്തിക്കുന്ന പോലെയുള്ളതാണ്. ഇത്രയും രൂപ മുടക്കി ഈ ക്യാമറ സ്ഥാപിച്ചത് ഇവിടുത്തെ അഴിമതിയുടെ ഒരു അരങ്ങായി മാറിയിരിക്കുകയാണ്. പല കാര്യങ്ങളിലും വിപുലമായി പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇവർ. പക്ഷേ ഈ ക്യാമറ കൊണ്ട് വെച്ച് പിന്നെ അതിൻ്റെ ഒരാളെ കണ്ടുപിടിക്കാൻ ഒരു മാസക്കാലമായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇതിൽ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർ. കുറേ നാളുകളായിട്ട് ഇത് നല്ലതാണ്, അതിൻ്റെ ക്യാമറ കൊണ്ട് നമ്പർ വരെ ചേസ് ചെയ്യാൻ പറ്റും, അതേപോലെ സെൻസറിങ് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഒരാളെ കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിക്കാത്ത ഒരു സാഹചര്യമാണിത്. അതിനെതിരെയാണ് ഞങ്ങളിന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.